ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്ക് അറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന് എനിക്ക്.
നമ്മുടെ meghna Vincent അങ്ങനെ പറഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. നമ്മുടെ chandanamazha amrutha അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചന്ദനമാണല്ലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡ്. ഇപ്പൊ ചന്ദനമാന്റെ റീൽസ് ആണ് കളിച്ചോണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ട്രെൻഡിങ് ആയതോടെ chandanamazha അമൃതയെ തേടി ഒരുപാട് ഇന്റർവ്യൂസും മറ്റും വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂ ക്ഷണങ്ങൾ വന്നപ്പോ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ പോയി meghna Vincent ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തു. പക്ഷെ ആ ഇന്റർവ്യൂ കണ്ടപ്പോ മക്കളെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, ഇങ്ങനെയുണ്ടോ ഇന്റർവ്യൂ എന്ന് തോന്നിപ്പോയി. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഹായ് മേഘ്ന, സുഖായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട്, വളരെ ചിരിച്ച്, വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂവും ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, ആ എന്റെ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയലൈസ് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും മേഘ്ന എന്നുള്ള ഒരാൾ അന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതൊക്കെ റിയലൈസ് ചെയ്തിട്ട് വളരെ എങ്ങനെ ഇത്ര നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരാളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റണേ.
ഇതിപ്പോ പൊക്കി പൊക്കി ഊക്കി വിട്ടതാണോ അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. ഇന്റർവ്യൂ തുടക്കത്തിൽ തന്നെ മാഗിയോട് ഇന്റർവ്യൂസ് ഒരുപാട് ഫേമസ് ആയപ്പോഴും ഒരുപാട് പൊട്ടത്തരങ്ങളെന്നും പറഞ്ഞ ആൾക്കാരെ കളിയാക്കിയപ്പോഴും മേഘ്ന അതിനെ പോസിറ്റീവ് ആക്കി എടുത്തു. ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് പറയാണ് ഇതൊക്കെ പൊട്ടത്തരാണെന്ന് മേഘ്ന റിയലൈസ് ചെയ്തു എന്നൊക്കെ. എന്താ ഞാൻ ഇതിനൊക്കെ പറയാ, പൊക്കി കൊണ്ടുവന്നിട്ട് ഊക്കി വിടാന്ന് കേട്ടില്ലേ? ആ അതാണ് ഇപ്പൊ ഇത് സംഭവം. മനസ്സിലായല്ലോ. മേഘ്ന വിൻസെന്റിന്റെ പഴയ ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും പുള്ളിക്കാർ ഒരുപാട് പക്വതയില്ലാത്ത പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചാണ് ഇപ്പൊ പുള്ളിക്കാർ ചോദിച്ചത്. അന്ന് കുറെ മാഗ്ന ഇന്റർവ്യൂസിന്റെ ട്രോളുകളൊക്കെ പല ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഒരു കാലത്ത് എയറിൽ തന്നെയായിരുന്നു പുള്ളിക്കാരി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ചില കാര്യങ്ങൾ കൂടി ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്, പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ
തെറ്റ് പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഉം
ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ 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 മേ ബി അങ്ങനെ ഏഹ്, ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എ- എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു, പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എന്റെ സെലക്ഷൻ തെറ്റിപ്പോയി,
അല്ല, ഈ ചോദ്യത്തിന് ഒരു വട്ടം മറുപടി പറഞ്ഞല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നത്? സംഭവം മനസ്സിലായോ? ചോദ്യം എന്താണ്? The best എന്ന് തോന്നി സെലക്ട് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ റിയലൈസ് ചെയ്തു അത് ബെസ്റ്റ് അല്ലായിരുന്നു, അതിനെക്കുറിച്ച് ഇപ്പൊ ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. സംഭവം പുള്ളിക്കാരന്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ചോദിച്ചത്. പുള്ളിക്കാരി ഡിവോഴ്സ് ആണല്ലോ, ആര് മേഘ്ന, അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയുമെന്ന് കരുതുന്നു. നമ്മുടെ നടിയും യൂട്യൂബറൊക്കെ ആയിട്ടുള്ള ഡിംപലിന്റെ സഹോദരനായിരുന്നു മേഘ്ന കല്യാണം കഴിച്ചത്. അങ്ങനെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം മുന്നേ ഇവർ പിരിയുന്നത്. ആ സമയത്ത് ഡിംപൽ മേഘ്നയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മേഘ്ന ഒന്നും മിണ്ടിയിട്ടില്ല, മൗനം പാലിക്കായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പൊ ചോദിക്കാൻ ഇന്റർവ്യൂവർ ചോദിക്കുന്നത്. ബെസ്റ്റ് എന്ന് തോന്നി സെലക്ട് ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരിപ്പോ ഇത് ഉത്തരം കിട്ടണവരെ ഇത് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്ന തോന്നണേ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഏഹ് ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ, ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ആഹ് ഇ- ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറെ ഒന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത ആൾ എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവോഴ്സും കാര്യങ്ങളും എല്ലാം.
ആ അങ്ങനെ തുറന്ന് ചോദിക്കും. ഇതൊരുമാതിരി വളഞ്ഞ് മൂക്കുടിക്കണ പോലെ ബെസ്റ്റ് എന്ന് തോന്നിയിട്ട് സെലക്ട് ചെയ്തിട്ട് പിന്നീട് എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്ത് തോന്നിയിട്ടുണ്ടോ എന്ന് ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ചോദിക്കുകയാണ്. അവസാനം പുള്ളിക്കാർക്ക് തന്നെ മനസ്സിലായി ഇതിപ്പോ ഡയറക്റ്റ് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വേണ്ട ഉത്തരം കിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഡയറക്റ്റ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഡിവോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്, അതിനെ കുറിച്ച് ഇപ്പൊ എന്താണ് തോന്നണം എന്നുള്ള രീതി. സംഭവം തുടക്കത്തിൽ പുള്ളിക്കാരി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. കാരണം ഈ രീതിയിൽ ചോദിച്ച് കിട്ടേണ്ട മറുപടി കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഒരാളുടെ പ്രൈവസി കയറി ചോദിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഏറി കയറ്റൂലല്ലോ. പക്ഷെ ആ ശ്രമം വിഫലമായി എന്നുള്ളതാണ്. പുള്ളിക്കാരിക്ക് ഡയറക്റ്റ് തന്നെ അങ്ങ് ചോദിക്കേണ്ടി വന്നു ഡിവോഴ്സിനെ കുറിച്ചിട്ട്. എന്ത് പറയാനല്ലേ ഓരോരോ പാശ്രമങ്ങളെ. ബാക്കി ഉണ്ടോക്കാം.
ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ, സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്, മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി. വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
Okay okay.
ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേ കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി ഫെ- പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവിടെ മിണ്ടായിരുന്നാൽ മതി. പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾക്കൊക്കെ പബ്ലിക്കിന് മറുപടി കൊടുക്കാൻ നിന്നാണെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പബ്ലിക്കിനുള്ള ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്ന സൈലൻസ് ആണ്. മിണ്ടാതിരുന്ന് കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ കുറച്ച് ഞങ്ങൾ നിർത്തി പോയിക്കോളും. മറ്റേ നമ്മൾ മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ പിടിച്ച് കുറെ ചോദ്യങ്ങൾ വരും, പിന്നെ അതിനും നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും. പിന്നെ മറുപടി കൊടുത്ത് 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 ഈ പ്രശ്നം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിലും ഭേദം മിണ്ടായിരിക്കണതാ. ഇവിടെ മാഗ്ന ചെയ്തതും അങ്ങനെ തന്നെയാണ് അല്ലേ? ഒരു വർഷം മുന്നേ ഒരുപാട് ആളുകൾ മാഗ്നയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനായിരുന്നു ഡിവോഴ്സ് ചെയ്തത്, ഇതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ മാഗ്ന ഒന്നും മിണ്ടിയില്ല. അതോടെ ആളുകൾ മാഗ്നയോട് ചോദിക്കണത് നിർത്തി. കുറച്ച് ദിവസം മാത്രമേ ആളുകൾ ചോദിച്ചിട്ടുള്ളൂ, പിന്നെ ആരും മാഗ്നയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനേ വന്നിട്ടില്ല. ഇപ്പൊ ഒരു വർഷത്തിന് ശേഷം ഇപ്പൊ ഈ ഇന്റർവ്യൂവിലാണ് പിന്നെ മാഗ്നയ്ക്ക് ചോദ്യം വരുന്നത്. മാഗ്ന ചെയ്തത് തന്നെയാണ് ഇവിടെ ബെസ്റ്റ് മറുപടി എന്ന് പറയുന്നത്, മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ മറുപടി പറയേണ്ട യാതൊരു ആവശ്യമില്ല. ബാക്കി കണ്ടോക്കാം.
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലെ? മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ബീങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറുണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. It's all up to you.
അതെ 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 പറ്റുമെങ്കിലും മാത്രം. പക്ഷെ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും പറയണം, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? ആ ഒരു അപ്രോച്ചാണ് ഇന്റർവ്യൂവർ. ഇത് വല്ലാത്തൊരു തരം ചോദ്യം ചോദിക്കലായി പോയി. ചിലപ്പോൾ ഇന്റർവ്യൂവർക്ക് മുകളിൽ നിന്ന് ഓർഡർ ഉണ്ടാക്കും ഡിവോഴ്സിനെ കുറിച്ചുള്ള മറുപടി കിട്ടാണ്ട് ഇന്റർവ്യൂ നിർത്തരുത് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്ത് പറയാനാണ് പാവം ഇന്റർവ്യൂവർ ഒരു അവസ്ഥ നോക്കണേ, എന്തൊക്കെ ചോദ്യങ്ങൾ കാണണം പഠിച്ചോനെ. ബാക്കി കണ്ടോക്കാം.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം.
ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം ഉം
Okay, so I decide not to respond.
Okay okay it's all your decision finally അല്ലേ? ശരി, ഇപ്പൊ ആ, കൂടെ നമ്മുടെ പോകുന്ന ഒരാള്, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നെ മാത്രല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's ഓൾ ഹാപ്പൻഡ്.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ
അതെ, അത് എപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. ഇന്നിപ്പോ ഞാനും ഒരു ഭാര്യയാണ്, എനിക്കും അറിയാം.
അത് ശരി, അറിയാലേ, താനൊരു ഭാര്യയാണല്ലേ, എന്നിട്ടാണ് ഇമ്മാതിരി ചോദ്യം ചോദിക്കുന്നത്. ഒരു ഭാര്യയുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ അറിയാൻ മറ്റാക്ക്, പക്ഷെ എന്തായാലും ചോദിക്കണ്ടല്ലേ. പക്ഷെ മാഗ്നയുടെ മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ മാഗ്നയുടെ മെച്യൂരിറ്റി സമ്മതിച്ചു കൊടുക്കേണ്ടത്. മാഗ്ന പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമുള്ളതാണ്. അത് മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ അവർക്ക് തമാശയായിട്ട് തോന്നത്തുള്ളൂ, അതല്ലെങ്കിൽ ഒരു കഥയായിട്ട് തോന്നത്തുള്ളൂ. അതിലും ഭേദം ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുന്നതാണ്. എന്തായാലും നല്ല പക്വതയാർന്ന മറുപടി. പക്ഷെ ഇവിടം കൊണ്ടൊന്നും അവതാരിക തൃപ്തിപ്പെട്ടില്ല കേട്ടോ. വീണ്ടും അടുത്ത ചോദ്യമായിട്ട് മറ്റാൾ വരുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഓക്കെ, ഞാൻ ദേ, ഏം, നമ്മ- നമ്മുടെ കൂടെ തന്നെ നിങ്ങളന്ന് കല്യാണം കഴിക്കുന്ന സമയത്തെ വളരെ പ്ര- പ്രശസ്തിയായിട്ടുള്ള വേറൊരു നടി പറഞ്ഞൊരു ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അവരൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്, മേഘ്ന ഇത് അറിഞ്ഞോന്ന് എനിക്കറിയില്ല, അവർ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി കല്യാണം കഴിക്ക ഓക്കെ ഈ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന് എനിക്കറിയാം എന്ന്. അതൊക്കെ അത് മേഘ്ന അറിഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ഓക്കെ, ഒരു കു- വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയൽ അഭിനയിക്കുന്ന ഒരു ആ, നടി തന്നെ പറഞ്ഞ ഒരു ഇതാണ്.
ഇത് എന്ത് ചോദ്യമാടോ ഇതൊക്കെ? ആ നടി നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ ആളുകൾ പലതും പറയും. അതിനൊക്കെ ഒരു മറുപടി കൊടുക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം, ഇതൊക്കെ എന്ത് ചോദ്യമാടോ? കുറച്ചൊക്കെ ഒന്ന് നിലവാരം പുലർത്തി. മാഗ്നയുടെ ആ ബോഡി ലാംഗ്വേജ് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂല. പുള്ളിക്കാരിക്ക് ഒട്ടും താല്പര്യമില്ല ഇതിനൊന്നും മറുപടി പറയാന്നുള്ളത്. പക്ഷെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വന്ന് വന്ന് ഇപ്പൊ എങ്ങോട്ടാണ് ഇന്റർവ്യൂസിനെ പോക്കുന്നുള്ളതാണ്. ഇപ്പൊ ഇമാതിരി ചോദ്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ പറ്റൂല എന്നുള്ള അവസ്ഥയിലേക്ക് അയക്കണം. ഉള്ളത് പറയാ, it's really bad. പ്രത്യേകിച്ച് ഈ പേഴ്സണൽ കാര്യങ്ങൾ കയറിയിട്ടുള്ള ചോദ്യം ചോദിച്ചോളൂ, അപ്പുറത്തുള്ള ആൾക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. തുടക്കത്തിൽ ചോദിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് താല്പര്യമില്ലാന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് അങ്ങനെയല്ല, വീണ്ടും തിരിച്ചു മറിച്ചൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. It's really bad. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.